ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീവരാജിന്റെ അച്ഛനും അമ്മയും മഞ്ചാടിയോട് നിന്റെ വീട്ടുകാർക്കൊപ്പം പോവാൻ നോക്കിയെന്ന് പറയുമ്പോൾ ജീവരാജിനെ കാണണമെന്ന് ആവശ്യപ്പെട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്റെ മുന്നിലോട്ട് ഇറങ്ങി വരുന്നത് ശബരിയും ഈ പറയുന്ന വിനയനുമായിരിക്കൂട്ടോ. ഇവരെ കാണുന്ന മഞ്ചാടി ഒന്ന് ഞെട്ടാണ്. പിന്നീട് കാണുന്നത് ബാക്കിലാണെങ്കിൽ അമ്പിളിയും ദാസുമായിരിക്കൂട്ടോ. വാ മോളെ വാ എന്നും പറഞ്ഞിട്ട് അമ്പിളി ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഞാൻ വരില്ല, എനിക്ക് ജീവരാജനെ കാണണം. അത് കേൾക്കുന്ന വിനയം പറയണ, ഒരിക്കലും അവനെ നിനക്ക് കാണാൻ പറ്റില്ല. അപ്പോഴേക്കും ശബരി പറയണ, അവൻ ഇനി നിന്നെ കാണില്ല, നിന്നെ വേണ്ടെന്ന് പറഞ്ഞു, ഇനി മതി, നീ പോരെ എന്ന് പറയുമ്പോ ഇല്ല, ജീവരാജ് എന്നോട് നേരിട്ട് പറയണ, എനിക്ക് അവനെ കാണണം, അങ്ങനെ ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോഴേക്കും വിനയം പറയണ, എന്റെ അമ്പിളി ചേച്ചി ദയെ പോയി വണ്ടിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നേ. അത് കേട്ട ഉടനെ തന്നെ ദാസ് പറയണ, അതിന്റെ ഒന്നും ആവശ്യമില്ല അമ്പിളി, നീ ഇവളെ പിടിക്കേ. ദാസ് കൈകൾ പിടിച്ചു വലിച്ച് ദയെ സോറി മഞ്ചാടിയെയും കൊണ്ട് അമ്പിളിയും പിടിച്ചു വലിച്ച് അവിടെ നിന്നങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് ജീവരാജിന്റെ അച്ഛനും അമ്മയും ഓടിച്ചെല്ലുമ്പോ താൻ കാണുന്ന കാഴ്ച വായിൽ തുണി കുത്തിത്തിരുകി കൈ പിറകിലോട്ട് കെട്ടിയിട്ടിരിക്കുന്ന ജീവരാജിനെയാണ് കേട്ടോ. അങ്ങനെ ജീവരാജ് കിടന്ന് പിടയുമ്പോ തന്റെ അച്ഛന്റെ അച്ഛൻ ഓടി വന്ന് വായിൽ നിന്ന് ആ തുണി എടുക്കാണ്. പിന്നീട് ജീവരാജ് പറയണേ, എന്റെ കൈ അഴിച്ചുകൊണ്ടാ. ഇല്ല, അവര് കൊണ്ടുപോയി മഞ്ചാടി, നിന്റെ കൈ അഴിക്കുന്നില്ല. അച്ഛനോടാ പറഞ്ഞത് എന്റെ കൈ അഴിച്ചു തരാന്. എന്തിനാടാ നീ ആ പെൺകുട്ടിയെ സ്നേഹിക്കാൻ നിൽക്കുന്നത്? അവരവരുടെ മകളെ കൊണ്ടുപോയി, ഇപ്പൊ ഞങ്ങളുടെ മകനെ ഞങ്ങൾക്കും സേഫായി കിട്ടി. അതുകൊണ്ട് ഇനിയൊരു പ്രശ്നത്തിനോ ഒന്നിനും നിൽക്കേണ്ട, വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ എന്ന് പറയുമ്പോ ഇല്ല, എനിക്ക് അവളെ വേണം, അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല, അവളെ കിട്ടിയേ പറ്റുള്ളൂ എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോ ഉടൻ തന്നെ പറയണേ, ഇല്ല മോനെ വേണ്ട, അത് വേണ്ട, അത് ആപത്താണ്, അവന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നിനക്ക് പലതും നേരിടേണ്ടി വരും. അത് കേൾക്കുന്ന അച്ഛ അമ്മ, നിങ്ങളിൽ നിന്ന് ഇത്രയും വലിയൊരു ചതി ഉണ്ടാവുമെന്ന് കരുതിയില്ല. മഞ്ചാടി എന്നെ കിട്ടിയില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും, അതിലും നല്ലത് എന്നെ വിട്ടേക്ക് എന്ന് പറയുമ്പോ ഉടൻ തന്നെ ജീവരാജിന്റെ അച്ഛനും അമ്മയും ഞാൻ പറയുന്ന കഥകൾ കേട്ട് നീ തീരുമാനിച്ചോ എന്ത് വേണം എന്ത് വേണ്ട എന്ന്. അങ്ങനെ ആ കഥ പറയുന്നു കേട്ടോ. അതായത് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന കഥ. അങ്ങനെ ജീവരാജിന്റെ അമ്മ പറയാണ്, അവര് തമ്മിൽ മാലയിട്ട സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ മകളെ മകനെയും മകളെ മരുമകളെ അകത്തോട്ട് കയറ്റിയല്ല. അത് കേൾക്കുന്ന ജീവരാജിന്റെ അച്ഛൻ പറയാണ്, അത് വേണ്ട, ആപത്തിന് നിൽക്കണ്ട, കാരണം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ എന്തിനാ അവരെ കയറ്റുന്നത്? അല്ല, അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മഞ്ചാടി മോളും അവനും കൂടി ഒരു തീരുമാനം എടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ ആ തീരുമാനം ഇനി നമുക്ക് അംഗീകരിച്ച് എന്താ കുഴപ്പം എന്നവരുടെ ഭർത്താവിനോട് പറയുമ്പോ ആരോ കതക് വന്ന് തട്ടുന്നൊരു സൗണ്ട് കേൾക്കുന്നു. പുറത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോ താൻ കാണുന്ന കാഴ്ച വിനയൻ, ശബരി, അതുപോലെ ദാസ്, അമ്പിളി ഇവരൊക്കെ ആയിരിക്കൂട്ടോ. ഞങ്ങൾ മഞ്ചാടിയുടെ കുടുംബാംഗങ്ങളാണ് എന്ന് പറയുമ്പോ കയറിയിരിക്കും എന്ന് പറയട്ടോ. ഇതേ സമയം അവരിവിടെ എത്തിയിട്ടില്ല എന്നിങ്ങനെ മഞ്ചാടി ഇല്ല എന്നുള്ള സത്യം ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയുമ്പോ ഉടൻ തന്നെ പറയണ, അവരിപ്പോ എത്തിയിട്ടില്ല എന്ന് ഞങ്ങൾക്കും അറിയാം, പക്ഷെ അവർ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം എവിടെ എത്തും. അത് കേട്ട ഉടൻ തന്നെ അവർക്കൊരു സന്തോഷമൊക്കെ ആയിട്ടോ. എന്നാൽ നിങ്ങൾ ഇനി അവരെ സ്വീകരിക്കരുത്, സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകനുണ്ടാവുന്ന ആപത്തെന്തെന്ന് നിങ്ങൾ അറിയുന്നതൊന്നും നല്ലതാണ്. ഇപ്പോൾ മഞ്ചാടിയുടെ അച്ഛൻ എന്ന് പറയുന്ന ആൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ മയക്കുമരുന്നിനെയൊക്കെയുള്ള ആളുകളെ ഇപ്പൊ പിടിച്ച് പുറത്തിടുക എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ മകൻ അതിന് ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകനെ എന്തായാലും ആ കേസിലും അങ്ങ് വലിച്ചഴിച്ചാൽ പിന്നീട് പുറം ലോകം അവൻ കാണില്ല. എന്താ വേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചോളൂ. ഞങ്ങളുടെ മകളെ ഞങ്ങളുടെ കൂടെ സേഫായി വിടുകയാണെങ്കിൽ നിങ്ങളുടെ മകനെയും ഞങ്ങൾ സേഫായി വിട്ടുതരാം എന്നുള്ള വാക്ക് പറയുന്നു കേട്ടോ. ആ വാക്കുകൾ കേൾക്കുമ്പോ തനിക്ക് തന്റെ മകനാണ് വലുത്, മഞ്ചാടിയല്ല എന്നുള്ള തീരുമാനം ഇവരെ എടുക്കുന്നു കേട്ടോ. ഇനി എന്ത് വേണം എന്നുള്ള ജീവരാജനോട് ചോദിക്കാണ്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. നീ വീണ്ടും ജയിലിൽ പോണടാ, നീ എന്നേക്കുമായി അവിടെ കിടക്കണടാ. അത് കേൾക്കുന്ന ജീവരാജ് പറയണ, എന്നെ കെട്ടഴിച്ചോ വിടുമോ? ഇത് കേട്ടോട് തന്നെ ജീവരാജിന്റെ അച്ഛൻ കെട്ടഴിക്കാനിട്ടോ, ഇനി നീ എടുത്ത തീരുമാനം, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കേട്ടിട്ട് ജീവരാജ് പറഞ്ഞു, ഇല്ല ഞാൻ പോകുന്നില്ല, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, മഞ്ചാടി ഒരിക്കലും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എടാ എന്തിനാടാ അവളെ പോലെ ഒരു പെണ്ണിനെ? കാരണം അവളുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ എന്തിനാ പിറകെ പോകുന്നു? പക്ഷെ ഞാൻ അവളെ ഒഴിവാക്കിയാലും അവൾ എന്നെ ഒഴിവാക്കില്ല. അവളെ എന്നെ എന്ന് വെച്ചാൽ പ്രാണനാണ്, ജീവനാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ആരവളെ കെട്ടിയിടാൻ ശ്രമിച്ചാലും ആരവളെ എന്നിൽ നിന്ന് അകത്തി കൊണ്ടുപോയാലും അവളെ എന്നെ തേടി ഇങ്ങോട്ടേക്ക് എത്തും. അതല്ലെങ്കിൽ അവൾ ആത്മഹത്യയാണ് ചെയ്യുക. എടാ എന്തോ ആയിക്കോട്ടെ, നീ വെറുതെ ഇനി കുഴപ്പങ്ങൾക്ക് പോണ്ട. അത് കേട്ടോടനെ ജീവരാജ് പറയണേ, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവൾ തിരികെ എന്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുമോ? നിങ്ങൾ എന്നെ വേണ്ടെന്ന് പറയുമോ? എന്ത് ചോദ്യ ചോദ്യാടാ നീ ചോദിക്കുന്നത്? തീർച്ചയായും അവൾ തിരികെ വരികയാണെങ്കിൽ നിന്നെ അവളുടെ കൂടെ പറഞ്ഞ അവളെയും നിന്നെയും ഈ വീട്ടിൽ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്ന ഉറപ്പാണോ എന്ന് ജീവരാജ് ചോദിക്കുന്നുണ്ട്. ഉറപ്പാണ് എന്ന് പറയാനേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ചാടിയെ ദാസിന്റെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കണേ. അങ്ങനെ അമ്പിളി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കണേ, ഇത് കുടിക്കുമോളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുടിക്കാൻ തയ്യാറല്ല, എനിക്ക് വേണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ദയ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, നീ ഒന്ന് പറയുന്നത് കേൾക്ക്. അപ്പോഴേക്കും ദാസ് പറയണ, മോളെ നീ വാശി പിടിക്കണ്ട, ജീവരാജ് നിന്നെ വേണ്ടെന്ന് വെച്ചു, അത് അവൻ ഞങ്ങളോട് പറഞ്ഞത് കൊണ്ടാണ് നിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നത്. അത് കേട്ടോടനെ തന്നെ മഞ്ചാടി, നിങ്ങൾ പറയുന്ന വാക്കുകൾ എനിക്ക് വിശ്വസിക്കാനാവില്ല. നിങ്ങൾ എന്ത് തന്നെ എന്നെ എങ്ങനെ തന്നെ ഇവിടെ കെട്ടിയിട്ടാലും അവനെ കിട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അത് കേൾക്കുന്ന ഇവരൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനയൻ പറയണേ, എന്തിനാ മഞ്ചാടി ഇത്ര വാശി പിടിക്കുന്നത്? ജീവരാജ ഞങ്ങളോട് പറഞ്ഞത് നിന്നെ വേണ്ടത്, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ അവിടെ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുവന്നത്. അപ്പോഴേക്കും മഞ്ചാടി വീണ്ടും പറയണേ, വിനയേട്ടാ എന്റെ അടുത്ത് കളി വേണ്ട, എനിക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ജീവരാജ് എന്നോട് നേരിട്ട് പറയട്ടെ. എടി നിനക്ക് ജീവരാജിന്റെ കൂടെ പോണടി എന്ന് ദയ ചോദിക്കുമ്പോ ദയച്ച് തന്നെ ഇത് പറയണം എന്ന് മഞ്ചാടി അപ്പോഴെന്നെ മറുപടി കൊടുത്തുട്ടോ. അപ്പൊ ഈ സമയം ദാസ് പറയണേ, നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? ജീവരാജ് നിന്നോട് നിന്നെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നീ വേണ്ടെന്ന് വെക്കുമോ അവനെ? തീർച്ചയായും ഞാൻ വേണ്ടെന്ന് വെക്കുമെന്ന് പറയണ്ടോ. ഇതേ സമയം ശരി അവരെ ഞങ്ങൾ കൊണ്ടുവരാം, എന്നാൽ വാടാ വിനയ ശബരി എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് വരെ പോകുമ്പോ അമ്പിളിയോടും ദയയോടും പറയുന്നുണ്ട്, അവളെ ഒന്ന് ശ്രദ്ധിച്ചോ, അവളെ അകത്തോട്ട് കൊണ്ടുപോയിക്കോ, അവളുടെ പിറകെ ചെല്ലേന്ന് പറയുമ്പോ വാ മോളെ കുളിപ്പിച്ചു തരാം, വെള്ളം വരാം എന്നൊക്കെ പറഞ്ഞ് അവര് വിളിക്കുമ്പോ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി അകത്തോട്ട് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പുറത്തിറങ്ങിയ ദാസിന്റെ കുബുദ്ധി വല്ലാത്തൊരു കുബുദ്ധി തന്നെ ആവുകയാണ്. ദാസ് പറയണേ, ഇനി എന്തായാലും കാര്യങ്ങൾ കുറച്ച് മുന്നേ എറിയണം. അത് കേട്ട ഉടൻ തന്നെ ശബരിയും വിനയനും എന്താ അങ്കിൾ ഉദ്ദേശിക്കുന്നത്? അതെ, ഈ പറയുന്ന ജീവരാജ് ഇവളുടെ മുന്നിൽ വന്ന് സത്യങ്ങൾ വിളിച്ചു പറയണം. അത് പറഞ്ഞാൽ ഇവള് വേണ്ടെന്ന് വെക്കുമല്ലോ, അതിനെന്താ വഴി എന്ന് ചോദിക്കും. അതിനൊക്കെ വഴിയുണ്ടെന്ന് പറഞ്ഞ് തന്റെ ഫോൺ എടുത്തിട്ട് എസ് ഐക്ക് വിളിക്കണേ. എസ് ഐക്ക് വിളിച്ചിട്ട് അതെ ഞങ്ങളൊരു പരാതി തന്നിരുന്നല്ലോ, ഇതാണ് ദാസാണ് എന്നൊക്കെ പേര് പരി പരിചയപ്പെടുത്തി കൊടുക്കണേ, എന്റെ അണ്ണനാണ്, അതുകൊണ്ട് തന്നെ എന്റെ അണ്ണൻ ഒരു പരാതി തന്നിട്ടുണ്ട്, അയാളുടെ മകളെ കാണാനില്ല എന്ന് അദ്ദേഹത്തിന്റെ. അത് കേട്ടോടൻ തന്നെ ആ തന്നിരുന്നല്ലോ, എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ തീർച്ചയായും അവര് അവരുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടെന്നൊരു വിവരം കിട്ടി. ജീവരാജ് ജീവരാജന്റെ കൂടെ മഞ്ചാടി ആണോ, അപ്പോ നിങ്ങളുടെ മകളോ കിട്ടിയിട്ടില്ല എന്ന് പറയട്ടോ. ഇതേ സമയം വിനയൻ അയ്യോ അങ്ങനെ വേണ്ട, അത് ആപത്താണ് എന്ന് പറയുമ്പോ പിറകെ നിന്ന് അമ്പിളി വിളിക്കുന്നത് കൊണ്ട് തന്നെ വിനയനെ അധികം തടയാൻ കഴിയില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ഫോണിൽ ഇതിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ദാസിനോട് വിനയൻ പറയണേ, എന്തിനാണ് അങ്കിളെ ഇങ്ങനെ ഒരു ഇത് ചെയ്തത്, ഇനിയിപ്പോ പോലീസ് അവിടെ ചെന്ന് ജീവരാജനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് മഞ്ചാടിയെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നു എന്നുള്ള സത്യം അത് പറയില്ലേ? അത് കേട്ട ഉടനെ തന്നെ ദാസ് പറയണേ, ഒരിക്കലും പോലീസ് അവന്റെ വാക്കുകൾക്ക് വില നൽകില്ല, കാരണം അവനൊരു ഫ്രോഡാണെന്ന് ആദ്യമേ പോലീസിന് അറിയാം. ഇപ്പോൾ വീണ്ടും ഒരു ചെറ്റത്തരം ചെയ്തത് കൊണ്ടും മഞ്ചാടിയെ കൊണ്ടുപോയത് കൊണ്ടും അവന് ഇനി ശിക്ഷകളിലൂടെ ശിക്ഷ കൊടുക്കാനേ പോലീസ് നോക്കത്തുള്ളൂ. എനിക്കെന്തോ ഇത് തീക്കളിയായി തോന്നുന്നു. ഏയ് ഇത് തീക്കളിയൊന്നുമല്ല എന്തായാലും എന്ന് പറയുമ്പോഴേക്കും അമ്പിളി പറയണേ, ഞാനിവിടുന്ന് പോട്ടെ ദാസങ്ങൾ, കാരണം അച്ഛനും അനുപമക്കും മറ്റുള്ളവർക്കൊന്നും സംശയം തോന്നരുത്, ഞാനിവിടുന്ന് പൊയ്ക്കോട്ടെ. ആ നീ പൊയ്ക്കോ, എന്തായാലും സംശയം ആർക്കും തോന്നണ്ട എന്ന് പറയാനിട്ടോ. പിന്നീടാണെങ്കിലോ വിനയൻ അത്ര അങ്ങ് വല്ലാതെ അങ്ങ് സൂയിക്കില്ല. ഇതേ സമയം ശബരിയുടെ ഉള്ളിൽ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പൊ ശബരി നീയും പൊയ്ക്കോ എന്ന് പറയണേ. അങ്ങനെ വിനയൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഇത് പ്രശ്നമാവുമോ? ഏയ് പ്രശ്നമൊന്നും ആവില്ല, എന്തായാലും അവൻ ഇനി അഴിക്കുള്ളിൽ അങ്ങ് കിടന്നാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ പുറത്തോട്ട് വരാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് ഇവള് എന്തായാലും അവന്റെ പിറകെ പോവാൻ ശ്രമിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടക്ക് മഞ്ചാടിയുടെ മഞ്ചാടിയെ കുറിച്ച് ജീവരാജിനോട് ഇവിടെ ദാസും കാര്യങ്ങളൊക്കെ പറഞ്ഞ അമ്പിളി പറഞ്ഞൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം പീഡിപ്പിക്കാൻ നോക്കിയോ ഒരു ചെറുക്കന്റെ കൂടെ യാതൊരു ബുദ്ധിയും വിവേകവും ഇല്ല പെണ്ണ് ഒരിക്കലും പോവില്ല, അവൾക്ക് ബുദ്ധിയില്ല, അവൾക്ക് പഠിക്കാൻ മാത്രമേ കഴിവുള്ളൂ എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് സുധനെയാണ്. സുധൻ തന്റെ മകൾക്ക് ആ വള കൊടുന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ പ്രതിഭ ചോദിക്കുകയാണ്, അച്ഛാ ഇതിന്റെ കൈകളിലുള്ള അതേ വളയാണല്ലോ. അപ്പൊ സത്യനും ഉണ്ട് കേട്ടാ. അപ്പൊ ഉടൻ തന്നെ സുധൻ പറ, ആ അത് പിന്നെ എന്ന് പറഞ്ഞ് പേടിച്ച് തപ്പിപ്പിടിച്ചും കൊണ്ട് തന്നെയാണ് പറയുന്നത്, അതെ എന്റെ മകൾക്ക് ഞാനല്ലേ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു തന്നത്. അത് കേട്ട ഉടനെ ആണച്ചാ, അപ്പൊ പിന്നെ നിന്റെ ആഭരണങ്ങൾ ഓരോന്നും എന്റെ മനസ്സിൽ കൊത്തിവെച്ചതുപോലെ അതെനിക്കറിയാം, അതിൽ നിന്നൊരു വള പോയി നീ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ വളയാണെന്ന് എനിക്ക് തോന്നി. അത് കേൾക്കുന്ന പ്രതിഭ പറയണേ, ഇത് ആ വള തന്നെ ആച്ചാ ഈ വള എന്ന് പറയുമ്പോ അതിന്റെ തോന്നൽ അതുപോലത്തെ ഒരു വള ഞാനങ്ങ് ഉണ്ടാക്കി, എന്നാൽ പിടിച്ചോ. അത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ ആ അതെ അതെ, ആ വളയനെ ആ വളയനെ തോന്നത്തുള്ളൂ. നിന്റെ അച്ഛനെ നിന്റെ ഓരോ കാര്യങ്ങളൊക്കെ അറിയാലോ. കാര്യം അമ്പത് പവനെ തന്നിട്ട് എങ്കിലും നിന്റെ അച്ഛന് ഓരോന്നിന്റെയും കണക്ക് നന്നായി അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പൊ അമ്മക്കറിയോ എന്റെ മാല ഏത്, എന്റെ വള ഏത്, എനിക്ക് എന്തൊക്കെ തന്നെന്ന് അമ്മക്കറിയോ? അതെങ്ങനെ എനിക്കറിയാം, നിന്റെ അച്ഛനല്ലേ അതൊക്കെ സൂക്ഷിച്ചിരുന്നത്, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ പ്രതിഭ പറയുന്നത്, അല്ല അച്ഛാ, ഞാൻ ഈ വളയുമായി സുശീലാന്റിയുടെ മുന്നിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ പറയില്ലേ ആ പഴയ വള തന്നെ ആയി വന്നിരിക്കുന്നു എന്ന് അവര് വെളിപ്പെടുത്തില്ലേ എന്ന് പറയുമ്പോ ഉടൻ തന്നെ അവിടെ സുധനൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ.